Blue വേവ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Devaswom Board സ്പെഷ്യൽ ടോപ്പിക്കാണ്. അപ്പം ആദ്യമായിട്ടാണ് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? ആകാശം, ഭൂമി, ജലം, വായു, അഗ്നിയാണ്. പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി. ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി എന്നിവയാണ് പഞ്ചഭൂതങ്ങളെന്ന് അറിയപ്പെടുന്നത്. പവിത്രം കെട്ടുവാൻ എത്ര ദർഭപ്പുല്ല് വേണം? പവിത്രം കെട്ടുവാൻ എത്ര ദർഭപ്പുല്ല് വേണം? രണ്ടാണ്. രണ്ടാണ്. പവിത്രം കെട്ടുവാൻ എത്ര ദർഭപ്പുല്ല് വേണം? രണ്ടാണ്. കഥകളിയുടെ സാഹിത്യരൂപം. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥയാണ്. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥയാണ്. 108 ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രം ഏത്? 108 ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രം ഏത്? കുമാരനെല്ലൂർ ദേവീക്ഷേത്രമാണ്. കുമാരനെല്ലൂർ ദേവീക്ഷേത്രമാണ് 108 ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രം എന്ന് പറയുന്നത്. 108 ദുർഗാലയങ്ങളിൽ ഒന്നായ ക്ഷേത്രം ഏത്? കുമാരനെല്ലൂർ ദേവീക്ഷേത്രമാണ്. വിഗ്രഹം ഇല്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം ഏത്? വിഗ്രഹം ഇല്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം ഏതാണ്? കാടാമ്പുഴ ഭഗവതി ക്ഷേത്രമാണ്. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രമാണ് വിഗ്രഹമില്ലാത്ത ഭഗവതി ക്ഷേത്രം എന്ന് പ്രസിദ്ധി ആർജിച്ച ക്ഷേത്രം. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? കഥകളിയാണ്. കഥകളിയാണ് ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപം. ജ്ഞാനകാണ്ഡം ഏതാണ്? ജ്ഞാനകാണ്ഡം ഏതാണ്? ഉപനിഷത്തുകളാണ്. ഉപനിഷത്തുകളാണ് ജ്ഞാനകാണ്ഡം എന്ന് അറിയപ്പെടുന്നത്. ജ്ഞാനകാണ്ഡം ഏതാണ്? ഉപനിഷത്തുകളാണ്. ചാതുർവർണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം ഏത്? ചാതുർവർണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം ഏത്? ചാതുർവർണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം ഏത്? പൊട്ടൻ തെയ്യമാണ്. പൊട്ടൻ തെയ്യമാണ് ചാതുർവർണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം. ചാതുർവർണ്യത്തിനെതിരെ പ്രതികരിക്കുന്ന തെയ്യം പൊട്ടൻ തെയ്യമാണ്. പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം ഏത് ജില്ലയിലാണ്? പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലാണ് പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം ഉള്ളത്. മച്ചാട് മാമാങ്കം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. എന്താണ് തിഥി? എന്താണ് തിഥി? എന്താണ് തിഥി? ചന്ദ്രന്റെ ഒരു ദിവസമാണ്. ചന്ദ്രന്റെ ഒരു ദിവസമാണ് തിഥി എന്ന് പറയുന്നത്. എന്താണ് തിഥി? ചന്ദ്രന്റെ ഒരു ദിവസമാണ്. വൈക്കത്തപ്പന്റെ പുത്രനാണെന്ന സങ്കല്പമുള്ള ദേവത. വൈക്കത്തപ്പന്റെ പുത്രനാണെന്നുള്ള സങ്കല്പമുള്ള ദേവത ഏതാണ്? ഉദയനാപുരം സുബ്രഹ്മണ്യനാണ്. ഉദയനാപുരം സുബ്രഹ്മണ്യനാണ് വൈക്കത്തപ്പന്റെ പുത്രനാണെന്നുള്ള സങ്കല്പമുള്ള ദേവത. വൈക്കത്തപ്പന്റെ പുത്രനാണെന്നുള്ള സങ്കല്പമുള്ള ദേവത ഉദയനാപുരം സുബ്രഹ്മണ്യനാണ്. കോട്ടയം ജില്ലയിലാണ്. തിരുവഞ്ചിച്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം. തിരുവഞ്ചിച്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം ഏത്? തിരുവഞ്ചിച്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം ഏത്? കൊട്ടിയൂർ ക്ഷേത്രമാണ്.
കൊട്ടിയൂർ ക്ഷേത്രമാണ് തിരുവഞ്ചിച്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം. തിരുവഞ്ചിച്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം ഏത്? കൊട്ടിയൂർ ക്ഷേത്രമാണ്. തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലെ ഉത്സവമാണ് പർണേറ്റ്. ഏതാണ് ഈ ക്ഷേത്രം? തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലെ ഉത്സവമാണ് പർണേറ്റ്. ഏതാണ് ഈ ക്ഷേത്രം? വെള്ളായണി ഭദ്രകാളി ക്ഷേത്രമാണ്. വെള്ളായണി ഭദ്രകാളി ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിലെ ഉത്സവമാണ് പർണേറ്റ്. ഏതാണ് ഈ ക്ഷേത്രം? വെള്ളായണി ഭദ്രകാളി ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ ഏതു ഭാഗത്താണ് മാതൃബലിക്കൽ സ്ഥിതി ചെയ്യുന്നത്? ക്ഷേത്രത്തിൽ ഏതു ഭാഗത്താണ് മാതൃബലിക്കൽ സ്ഥിതി ചെയ്യുന്നത്? തെക്ക് ഭാഗത്താണ്. തെക്ക് ഭാഗത്താണ്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോളാണ്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആര്? വള്ളത്തോളാണ്. കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം. കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം തിരനോട്ടമാണ്. തിരനോട്ടമാണ് കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം ഏതാണ്? പുറപ്പാടാണ്. പുറപ്പാടാണ് കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം. പരമശിവന്റെ പ്രദക്ഷിണ എണ്ണം. പരമശിവന്റെ പ്രദക്ഷിണ എണ്ണം എത്രയാണ്? പരമശിവന്റെ പ്രദക്ഷിണ എണ്ണം 3 ആണ്. പരമശിവന്റെ പ്രദക്ഷിണ എണ്ണം എത്രയാണ്? 3 ആണ്. മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരകളി ഏതാണ്? മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരകളി ഏതാണ്? മർത്തുകളിയാണ്. മർത്തുകളിയാണ് മീനമാസത്തിലെ പൂരത്തിനോടനുബന്ധിച്ച് ഉത്തര കേരളത്തിൽ നടക്കുന്ന സംവാദാത്മകമായ മത്സരകളി. വൃത്തപ്രസാദത്തിന് പറയുന്ന പേര്. വൃത്തപ്രസാദത്തിന് പറയുന്ന പേര് ദ്രാവിഡം എന്നാണ്. ദ്രാവിഡം എന്നാണ് വൃത്തപ്രസാദത്തിന് പറയുന്ന പേര്. ഷോഡശക്രിയകളിൽ ഒമ്പതാമത്തെ ക്രിയ ഏത്? ഷോഡശക്രിയകളിൽ ഒമ്പതാമത്തെ ക്രിയ ഏത്? ഉപനയനമാണ്. ഉപനയനമാണ് ഷോഡശക്രിയകളിൽ ഒമ്പതാമത്തെ ക്രിയയ്ക്ക് പറയുന്നത്. ശനിയുടെ വാഹനം ഏതാണ്? ശനിയുടെ വാഹനം ഏതാണ്? കാക്കയാണ്. ശനിയുടെ വാഹനം ഏതാണ്? കാക്കയാണ്. രാമായണം അനുസരിച്ച് ലക്ഷ്മണന്റെ അമ്മ ആരായിരുന്നു? രാമായണം അനുസരിച്ച് ലക്ഷ്മണന്റെ അമ്മ ആരായിരുന്നു? സുമിത്രയാണ്. രാമായണം അനുസരിച്ച് ലക്ഷ്മണന്റെ അമ്മ ആരാണ്? സുമിത്രയാണ്. ഗർഭശ്രീമാൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവ്. ഗർഭശ്രീമാൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാളാണ് ഗർഭശ്രീമാൻ എന്നറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവ്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്നത്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂരാണ് ഭൂലോക വൈകുണ്ഠം എന്ന് അറിയപ്പെടുന്നത്. നിത്യകന്യകയായ നിത്യകന്യകയായ മുച്ചിലോട്ട് ഭഗവതിയുടെ താലികെട്ട് ചടങ്ങിനെ പറയുന്ന പേര്. നിത്യകന്യകയായ മുച്ചിലോട്ട് ഭഗവതിയുടെ താലികെട്ട് ചടങ്ങിനെ പറയുന്ന പേര് എന്താണ്? പെരുങ്കളിയാട്ടം എന്നാണ്. പെരുങ്കളിയാട്ടം എന്നാണ് നിത്യകന്യകയായ മുച്ചിലോട്ട് ഭഗവതിയുടെ താലികെട്ടിനെ പറയുന്ന പേര്. സുപ്രസിദ്ധ ക്ഷേത്ര ശില്പഗ്രന്ഥം ഏത്? സുപ്രസിദ്ധ ക്ഷേത്ര ശില്പഗ്രന്ഥം ഏതാണ്?
വിശ്വകർമ്മ്യമാണ്. സുപ്രസിദ്ധ ക്ഷേത്ര ശില്പഗ്രന്ഥം ഏതാണ്? വിശ്വകർമ്മ്യമാണ്. വിശ്വകർമ്മ്യമാണ് സുപ്രസിദ്ധ ക്ഷേത്രശില്പ ഗ്രന്ഥം എന്ന് പറയുന്നത്.
പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മൂർത്തി സ്വരൂപം ഏതാണ്? പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ മൂർത്തി സ്വരൂപം ഏതാണ്? കിരാതമൂർത്തിയാണ്. കിരാതമൂർത്തിയാണ് പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രത്തിന്റെ മൂർത്തി സ്വരൂപം ഏതാണ്? കിരാതമൂർത്തിയാണ്. കിരാതമൂർത്തിയാണ്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്? ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്? പന്തളം കൊട്ടാരമാണ്. പന്തളം കൊട്ടാരമാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുവാഭരണങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. നാരായണീയത്തിന്റെ കർത്താവ്. നാരായണീയത്തിന്റെ കർത്താവ് മേൽപ്പത്തൂരാണ്. മേൽപ്പത്തൂരാണ് നാരായണീയത്തിന്റെ കർത്താവ് എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യന്റെ ഉപചാര മന്ത്രം ഏത്? സുബ്രഹ്മണ്യന്റെ ഉപചാര മന്ത്രം ഏത്? ഓം നമോ ഷൺമുഖായാണ്. ഓം നമോ ഷൺമുഖായാണ് സുബ്രഹ്മണ്യന്റെ ഉപചാര മന്ത്രം എന്ന് പറയുന്നത്. ഗണപതിയുടെ വാഹനം ഏതാണ്? ഗണപതിയുടെ വാഹനം ഏതാണ്? എലിയാണ്. എലിയാണ് ഗണപതിയുടെ വാഹനം എന്ന് പറയുന്നത്. ഗണപതിയുടെ വാഹനം ഏതാണ്? എലിയാണ്. വേദാംഗ നിരുക്തിയെ വേദങ്ങളുടെ ഡാഷായി കണക്കാക്കപ്പെടുന്നു. വേദാംഗ നിരുക്തിയെ വേദങ്ങളുടെ ഡാഷായി കണക്കാക്കപ്പെടുന്നു. ചെവികളായി കണക്കാക്കപ്പെടുന്നു. വേദാംഗ നിരുക്തിയെ വേദങ്ങളുടെ ഡാഷായി കണക്കാക്കപ്പെടുന്നു. ചെവികളായാണ് കണക്കാക്കപ്പെടുന്നത്. ചെവികളായാണ് കണക്കാക്കപ്പെടുന്നത്. സ്ത്രീകൾ കെട്ടിയാടുന്ന വേഷം ഏതാണ്? സ്ത്രീകൾ കെട്ടിയാടുന്ന വേഷം ഏതാണ്? ദേവക്കൂത്താണ്. ദേവക്കൂത്താണ്.
ഇപ്പൊ സ്ത്രീകൾ കെട്ടിയാടുന്ന വേഷം ഏതാണ്? ദേവക്കൂത്താണ്. സ്ത്രീകൾ കെട്ടിയാടുന്ന വേഷം ദേവക്കൂത്ത്. കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്? കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്? തട്ടയിൽ ഒരു പുറത്ത് ഭഗവതി ക്ഷേത്രമാണ്. പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിലാണ് തട്ടയിൽ ഒരു പുറത്ത് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്?
തട്ടയിൽ ഒരു പുറത്ത് ഭഗവതി ക്ഷേത്രം. മഹാഭാരതത്തിന്റെ മറ്റൊരു പേര്. മഹാഭാരതത്തിന്റെ മറ്റൊരു പേര് ഏത്? ജയകാവ്യമാണ്. ജയകാവ്യമാണ് മഹാഭാരതത്തിന്റെ മറ്റൊരു പേര്. വേട്ടയ്ക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി ഏത്? വേട്ടയ്ക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി ഏത്? പരമേശ്വരനാണ്. പരമേശ്വരനാണ് വേട്ടയ്ക്കാരൻ എന്ന സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി. കേരളത്തിലെ ഏക തടാക ക്ഷേത്രം. കേരളത്തിലെ ഏക തടാക ക്ഷേത്രം ഏത്? അനന്തപുരം ക്ഷേത്രമാണ്. കേരളത്തിലെ ഏക തടാക ക്ഷേത്രം ഏത്? അനന്തപുരം ക്ഷേത്രമാണ്. ഇദം ശരീരം ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥം ഏത്? ഇദം ശരീരം ക്ഷേത്രം എന്ന് പറയുന്ന ഗ്രന്ഥം ഏത്? ഭഗവത്ഗീതയാണ്. ഭഗവത്ഗീതയാണ്. മരപ്പാണിയെ വിളിക്കുന്ന മറ്റൊരു പേര്. മരപ്പാണിയെ വിളിക്കുന്ന മറ്റൊരു പേര് വല്യപാണി എന്നാണ്. വല്യപാണി എന്നാണ് മരപ്പാണിയെ വിളിക്കുന്ന മറ്റൊരു പേര്. പ്രദോഷവ്രതം ഏത് തിഥിയിൽ ആണ് ആചരിക്കുന്നത്? പ്രദോഷവ്രതം ഏത് തിഥിയിലാണ് ആചരിക്കുന്നത്? ത്രയോദശിയാണ്. ത്രയോദശിയിലാണ് പ്രദോഷവ്രതം. ഏത് തിഥിയിലാണ് ആചരിക്കുന്നത്? ത്രയോദശിയിലാണ്. നവഗ്രഹങ്ങളിൽ വ്യാഴം ഏത് ദിശയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്? നവഗ്രഹങ്ങളിൽ വ്യാഴം ഏത് ദിശയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്? വടക്ക് ദിശയിലേക്കാണ്. നവഗ്രഹങ്ങളിൽ വ്യാഴം ഏത് ദിശയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്? വടക്ക് ദിശയിലേക്കാണ്. സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം. സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം ഏത്? ഓം വജത് ഭൂവേ നമ എന്നാണ്. ഓം വജത് ഭൂവേ നമോ എന്നാണ്. സുബ്രഹ്മണ്യന്റെ മൂലമന്ത്രം ഏതാണ്? ഓം വജത് ഭൂവേ നമോ എന്നാണ്. ഭസ്മം തൊടുവാനുള്ള മന്ത്രം ഏത്? ഭസ്മം തൊടുവാനുള്ള മന്ത്രം ഏത്? ഷണോദേവി എന്നാണ്. ഷണോദേവി എന്നാണ് ഭസ്മം തൊടുവാനുള്ള മന്ത്രം. നിത്യവും 12,000 പുഷ്പാഞ്ജലി എന്ന പ്രസിദ്ധ വഴിപാടുള്ള ക്ഷേത്രം. നിത്യവും 12,000 പുഷ്പാഞ്ജലി എന്ന പ്രസിദ്ധ വഴിപാടുള്ള ക്ഷേത്രം ഏതാണ്? കുമാരനെല്ലൂരാണ്. കുമാരനെല്ലൂരാണ് നിത്യവും 12,000 പുഷ്പാഞ്ജലി എന്ന പ്രസിദ്ധ വഴിപാടുള്ള ക്ഷേത്രം. ഉച്ചപൂജ സമയത്ത് ഇടക്കവാദ്യം ഏത് രാഗത്തിലാണ് വായിക്കുന്നത്? ഉച്ചപൂജ സമയത്ത് ഇടയ്ക്കവാദ്യം ഏത് രാഗത്തിലാണ് വായിക്കുന്നത്? ത്രിപുട രാഗത്തിലാണ്. ത്രിപുട രാഗത്തിലാണ് ഉച്ചപൂജ സമയത്ത് ഇടയ്ക്ക ഏത് വാദ്യത്തിലാണ് ഇടയ്ക്കവാദ്യം ഏത് രാഗത്തിലാണ് വായിക്കുന്നത്? ത്രിപുട രാഗത്തിലാണ്. ഏത് ദേവനാണ് ഗോപിയായി ചന്ദനം കുറി തൊടുവാൻ പറയുന്നത്? ഏത് ദേവനാണ് ഗോപിയായി ചന്ദനം കുറി തൊടുവാൻ പറയുന്നത്? വിഷ്ണുവാണ്. ഏത് ദേവനാണ് ഗോപിയായി ചന്ദനക്കുറി തൊടുവാൻ പറയുന്നത്? വിഷ്ണുവിനാണ്. പുല്ലാട്ടുപൂജ ഏത് ക്ഷേത്രത്തിലാണ് നടത്തുന്നത്? പുല്ലാട്ടുപൂജ ഏത് ക്ഷേത്രത്തിലാണ് നടത്തുന്നത്? തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് പുല്ലാട്ടുപൂജ നടത്തുന്നത്. പുല്ലാട്ടുപൂജ ഏത് ക്ഷേത്രത്തിലാണ് നടത്തുന്നത്? തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്.
ദുഷ്ടകഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം. ദുഷ്ടകഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിലെ വേഷം ഏതാണ്? കത്തിയാണ്. കത്തിയാണ് ദുഷ്ടകഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം. ഉദാഹരണമായി രാവണൻ, കംസനാണ്. ഉദാഹരണമായി പറയാൻ പറ്റുന്നത് രാവണൻ, കംസനാണ്. ഉത്സവബലി, വലിയ കലശങ്ങൾ എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ദേവവാദ്യം. ഉത്സവബലി, വലിയ കലശങ്ങൾ എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന വിശേഷപ്പെട്ട ദേവവാദ്യം ഏതാണ്? മരപ്പാണിയാണ്. മരപ്പാണിയാണ് ഉത്സവബലി, വലിയ കലശങ്ങൾ എന്നിവയ്ക്ക് മാത്രം ഉപയോഗിക്കപ്പെട്ട വിശേഷപ്പെട്ട ദേവവാദ്യം എന്ന് പറയുന്നത്. ഭാരതകേസരി എന്നറിയപ്പെടുന്ന ആത്മീയ ആചാര്യൻ ആരാണ്? ഭാരതകേസരി എന്നറിയപ്പെടുന്ന ആത്മീയ ആചാര്യൻ ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ് ഭാരതകേസരി എന്നറിയപ്പെടുന്ന ആത്മീയ ആചാര്യൻ. ഒരു ഡച്ച് കപ്പിത്താൻ 1740-ൽ കപ്പലിലെ മണി ഈ ക്ഷേത്രത്തിന് സമർപ്പിച്ചു. ഒരു ഡച്ച് കപ്പിത്താൻ 1740-ൽ കപ്പലിലെ മണി ഈ ക്ഷേത്രത്തിന് സമർപ്പിച്ചു. വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ്. വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലാണ്. ഒരു ഡച്ച് കപ്പിത്താൻ 1740-ൽ കപ്പലിലെ മണി ഈ ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. ക്ഷേത്രത്തിന്റെ പേര് വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്നാണ്.
ശീവേലിക്ക് തെക്കുഭാഗത്തു തൂവേണ്ട ദേവന്മാർ ഏതെല്ലാം? ശീവേലിക്ക് തെക്കുഭാഗത്തു തൂവേണ്ട ദേവന്മാർ ഏതെല്ലാം? ഗണപതിയും ദക്ഷിണാമൂർത്തിയുമാണ്. ഗണപതിയും ദക്ഷിണാമൂർത്തിയുമാണ്.
ഖരൻ ചിദംബരത്തു നിന്നുകൊണ്ടുവന്ന മൂന്നു ലിംഗങ്ങളിൽ ഒന്നു പ്രതിഷ്ഠിച്ചെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം. ഖരൻ ചിദംബരത്തു നിന്നും കൊണ്ടുവന്ന മൂന്ന് ലിംഗങ്ങളിൽ ഒന്ന് പ്രതിഷ്ഠിച്ചെന്ന് വിശ്വസിക്കുന്ന ക്ഷേത്രം ഏതാണ്? ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമാണ്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രമാണ്. വിഷ്ണുവിന്റെ വലിയ ബലിപീഠത്തിൽ അധിവസിക്കുന്ന ദേവത ഏത്? വിഷ്ണുവിന്റെ വലിയ ബലിപീഠത്തിൽ അധിവസിക്കുന്ന ദേവത ഏത്? ഹരിസേനൻ ആണ്. ഹരിസേനൻ ആണ് വിഷ്ണുവിന്റെ വലിയ പീഠത്തിൽ അധിവസിക്കുന്ന ദേവത.
തന്ത്രസമുച്ചയത്തിന്റെ രചയിതാവ്. തന്ത്രസമുച്ചയത്തിന്റെ രചയിതാവ് ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. തന്ത്രസമുച്ചയത്തിന്റെ രചയിതാവ് ആര്? ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന ശിലാവിഗ്രഹത്തിന് പറയുന്ന പേരെന്ത്? സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന ശിലാവിഗ്രഹത്തിന് പറയുന്ന പേരെന്ത്? ചിത്രകൂടകല്ലാണ്. ചിത്രകൂടകല്ലാണ് സർപ്പക്കാവുകളിൽ ആരാധിക്കുന്ന ശിലാവിഗ്രഹത്തിന് പറയുന്ന പേര്. ബാലിയുടെ പിതാവ് ആരാണ്? ബാലിയുടെ പിതാവ് ആരാണ്? സൂര്യനാണ്. സൂര്യനാണ് ബാലിയുടെ പിതാവ്. ക്ഷേത്ര അഭിവൃദ്ധിക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിൽ ഒന്നാണ്. ക്ഷേത്ര അഭിവൃദ്ധിക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിൽ ഒന്നാണ് ഉത്സവം എന്ന് പറയുന്നത്. ഉത്സവം നടത്തുന്നത് ക്ഷേത്ര അഭിവൃദ്ധിക്ക് വേണ്ടിയാണ്. ക്ഷേത്ര അഭിവൃദ്ധിക്ക് വേണ്ടി നിർദ്ദേശിക്കുന്ന മാർഗങ്ങളിൽ ഒന്നാണ് ഉത്സവം എന്ന് പറയുന്നത്.
ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം? ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം ഏതാണ്? ഋഗ്വേദമാണ്. ഋഗ്വേദമാണ് ഹോതൃവേദം എന്നറിയപ്പെടുന്ന വേദം. ശാസ്താവിന്റെ നിർമാല്യധാരി മന്ത്രം ഏത്? ശാസ്താവിന്റെ നിർമാല്യധാരി മന്ത്രം ഏത്? ശാസ്താവിന്റെ നിർമാല്യധാരി മന്ത്രം ഏതാണ്? ഘോഷവതേ നമോ എന്നാണ്. ഘോഷവതേ നമോ എന്നാണ് ശാസ്താവിന്റെ നിർമാല്യധാരി മന്ത്രം. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഏത് തിരുവിതാംകൂർ? ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിനു കീഴിലാണ്? ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. അഹം ബ്രഹ്മസ്മി എന്ന മുദ്രാവാക്യം ഏത് ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു? അഹം ബ്രഹ്മാസ്മി എന്ന മഹാകാവ്യം ഏത് ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു? ബൃഹദാരണ്യകമാണ്. ബൃഹദാരണ്യം ആണ്. അഹം ബ്രഹ്മാസ്മി എന്ന മഹാകാവ്യം ഏത് ഉപനിഷത്തിൽ ഉൾപ്പെടുന്നു? ബൃഹദാരണ്യകമാണ്. ബൃഹദാരണ്യകമാണ്. ഒരിക്കൽ അമ്പുകൾ ഒഴിയാത്ത ആവനാഴി ശ്രീരാമന് നൽകിയത് ആര്? ഒരിക്കലും അമ്പുകൾ ഒഴിയാത്ത ആവനാഴി ശ്രീരാമന് നൽകിയത് ആര്? അഗസ്ത്യമുനിയാണ്. അഗസ്ത്യമുനിയാണ് ഒരിക്കലും അമ്പുകൾ ഒഴിയാത്ത ആവനാഴി ശ്രീരാമന് നൽകിയത്. അഷ്ടാംഗങ്ങളും പഞ്ചാംഗങ്ങളും കൂടി നസിക്കുന്നത് ഏത് ദേവനാണ്? അഷ്ടാംഗങ്ങളും പഞ്ചാംഗങ്ങളും കൂടി നസിക്കുന്നത് ഏത് ദേവനാണ്? വിഷ്ണുവാണ്. വിഷ്ണു ദേവനിലാണ്. അപാന മുദ്രയുടെ വിരലുകൾ ഏതാണ്? അപാന മുദ്രയുടെ വിരലുകൾ ഏതാണ്? നടുവിരൽ, ചൂണ്ടാണി വിരലാണ്. നടുവിരലും ചൂണ്ടാണി വിരലുമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കരുതപ്പെടുന്ന ക്ഷേത്രം? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കരുതപ്പെടുന്ന ക്ഷേത്രം ഏത്? അനന്തപുരം തടാക ക്ഷേത്രമാണ്. കാസർഗോഡ് ജില്ലയിലാണ്. അനന്തപുരം തടാക ക്ഷേത്രമാണ്. ആരുടെ മുന്നിൽ മാത്രമാണ് ദുർവാസാവ് പരാജയപ്പെട്ടത്? ആരുടെ മുന്നിൽ മാത്രമാണ് ദുർവാസാവ് പരാജയപ്പെട്ടത്? അംബരീഷനാണ്. അംബരീഷനാണ്. ആരുടെ മുന്നിൽ മാത്രമാണ് ദുർവാസാവ് പരാജയപ്പെട്ടത്? അംബരീഷനാണ്. അഹം ബ്രഹ്മസ്മി എന്നതിന്റെ അർത്ഥം എന്താണ്? അഹം ബ്രഹ്മസ്മി എന്നതിന്റെ അർത്ഥം എന്താണ്? ഞാൻ ബ്രഹ്മമാണ് എന്നാണ്. ഞാൻ ബ്രഹ്മമാണ് എന്നാണ് അഹം ബ്രഹ്മാസ്മി എന്നതിന്റെ അർത്ഥം. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഏതാണ്? ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ഏതാണ്? വിളക്ക് തെളിയിക്കലാണ്. വിളക്ക് തെളിയിക്കലാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത്.